ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് പുതിയ കാര്യങ്ങൾ, അതായത് പുതിയ അപ്ഡേറ്റ് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ഒന്ന്, വീണ്ടും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ളൊരു അവസരം പുതിയ ഉദ്യോഗാർത്ഥികൾക്ക്, ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് തന്നിട്ടുണ്ട്. അതായത് വരാൻ പോകുന്നുണ്ട്, ഉടനെ അതിൻ്റെ അപേക്ഷ തുടങ്ങും, ഒന്നുകൂടെ റീ ഓപ്പൺ ചെയ്യുന്നുണ്ട് അപേക്ഷ. മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒഴിവുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതാണ് മറ്റൊരു അപ്ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. മുൻപ് 9,000 ചില്ലറയാണെങ്കിൽ അതിൽ കൂടുതലായിട്ട് ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് കൂടാതെ മറ്റൊരു അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ മുൻപ് അപേക്ഷിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സോണൊക്കെ മാറ്റാനുള്ള ഒരു അപ്ഡേറ്റും കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റ് കൃത്യമായിട്ട് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാം. നിങ്ങൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് ടെക്നീഷ്യൻ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നിലവിൽ ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. സീരിയൽ നമ്പർ 02/2024 റിക്രൂട്ട്മെൻറ്റിൻ്റെ പുതിയ രണ്ട് അപ്ഡേറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ അപ്ഡേറ്റിൽ തന്നെ, ഒന്നാമത്തെ അപ്ഡേറ്റിൽ തന്നെ രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. പോയിന്റ് നമ്പർ 1 എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ടെക്നീഷ്യൻ ഗ്രേഡ് 3 വിത്ത് 9,144ഓളം ഒഴിവുകളിലേക്കായിട്ട് 17ഓളം കാറ്റഗറീസിലേക്ക് വിളിച്ചിട്ടുള്ള ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ആദ്യത്തെ വേക്കൻസിയാണ് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഇപ്പോൾ അതിൻ്റെ ഒഴിവുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് ഓൾ ഓവർ ഇന്ത്യയിലെ വിവിധ സോണിലേക്ക് വിളിച്ചിട്ടുള്ള ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഇപ്പോൾ 22 ന്യൂലി ആഡഡ് കാറ്റഗറി വിത്ത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 14,298 ആയിട്ടുണ്ട്. ആദ്യം 9,000 ചില്ലാനമാണെങ്കിൽ ഇപ്പോൾ 14,000 ചില്ലാനത്തോളം വേക്കൻസി കൂട്ടിയതായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. വേക്കൻസി ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വേക്കൻസി കൂടിയിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് പോയിന്റ്, ഒന്നാമത്തെ അപ്ഡേറ്റിലെ ഫസ്റ്റ് പോയിന്റ് ഇതാണ്. Then second update നോക്കുകയാണെങ്കിൽ, അതായത് ഒന്നാമത്തെ അപ്ഡേറ്റിൽ സെക്കൻഡ് പോയിന്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, the existing candidate will also be given an opportunity to change their option of RRB along with preference of for zonal railway. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ വേക്കൻസി കൂടിയത് കൊണ്ട് തന്നെ വിവിധ സോണിലേക്ക്, അതായത് ചിലപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് വെക്കുന്ന സമയത്ത്, ഒരു ഉദാഹരണം മാത്രമാണ്, തിരുവനന്തപുരത്ത് വെക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് വേക്കൻസി പ്രത്യേകിച്ച് തോന്നിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ വേക്കൻസി കൂടിയ സമയത്ത് തിരുവനന്തപുരത്ത് വേക്കൻസി വന്ന്, തിരുവനന്തപുരം സോണൽ ഏരിയയിലേക്ക് വേക്കൻസി വന്ന് എന്ന് നിങ്ങൾ കരുതുക. അപ്പോൾ നിങ്ങൾക്ക് തിരുവനന്തപുരമാണ് പ്രിഫറൻസ് വെച്ച് കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അത് മാറ്റി ഇപ്പോൾ തിരുവനന്തപുരമാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ചിലപ്പോൾ ഇതിനു മുൻപ് മറ്റേതെങ്കിലും സോണിലേക്കായിരിക്കും അപേക്ഷിച്ചിട്ടുണ്ടാകുക. അത് മാറ്റാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ മാത്രം അത് മാറ്റാനുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ റെയിൽവേ ഓപ്പൺ ആക്കി തരുന്നതാണ് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. Then അതിൻ്റെ കൂടെ സെക്കൻഡ് അപ്ഡേറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, the link for submission of online application for the existing new eligible candidate will be live from. അതായത് പുതിയതായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക്, ഇതുവരെ അപേക്ഷിക്കാത്ത, പുതിയ അപേക്ഷിക്കാൻ വിട്ടുപോയ ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ പോസ്റ്റിന് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ അവർക്ക് അപേക്ഷിക്കാനായിട്ട് ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 2/10/2024 മുതൽ ഏകദേശം 16/10/2024 വരെ അപേക്ഷ തുറക്കുന്നതാണ്. എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ ഇവിടെയാണ് ഓപ്പൺ ആവുന്നത്. 2/10/2024 മുതൽ എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. അതായത് അപേക്ഷ കൊടുക്കാനും സോണൽ ഏരിയ മാറ്റി കൊടുക്കാനും എല്ലാത്തിൻ്റെയും ലിങ്ക് ആക്റ്റീവ് ആവുന്നത് ഈ ഒരു സമയത്താണ് എന്ന് റെയിൽവേ ഇവിടെ അറിയിച്ചിട്ടുണ്ട്. റെയിൽവേൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് ഈ ഒരു സംഭവം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്, അതായത് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഒഫീഷ്യൽ വെബ്സൈറ്റും പിന്നെ ഈ ഒരു നോട്ടീസും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഓരോരോ പോസ്റ്റിൻ്റെ അതിന് മുൻപായിട്ട് ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. മോഡിഫിക്കേഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവും. അതുപോലെ റെയിൽവേൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറും ഇമെയിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എനിവേ, ഈ ഒരു നോട്ടീസ് താഴെ കൊടുത്തത് കൊണ്ട് തന്നെ ഓരോരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്നുമില്ല, 10ാം ക്ലാസ്സും ITIയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ തന്നെയാണ് അധികവും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുമ്പ് നമ്മൾ ടെക്നീഷ്യൻ്റെ വീഡിയോ ചെയ്തതാണ്, ടെക്നീഷ്യൻ പോസ്റ്റ് വന്ന വീഡിയോ ചെയ്തതാണ്. ജസ്റ്റ് അത് കണ്ടാൽ നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടും എന്താണ് ടെക്നീഷ്യൻ പോസ്റ്റ്. അതുകൊണ്ട് താഴെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ന്യൂലി ആഡഡ് കാറ്റഗറിയും അതുപോലെ തന്നെ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഈ ഒരു PDF താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്താൽ മതി. പിന്നെ റെയിൽവേൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. സംശയങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതുപോലെ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് 2/10/2024 മുതലാണ്. 16/10/2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ മുൻപ് ചെയ്ത വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഓരോരോ പോസ്റ്റുകൾ ഇവിടെ നോക്കാം. അപ്പോൾ അതിലെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ മറ്റൊന്നുമില്ല, 18 to 33 വയസ്സ് വരെയാണ് ഇപ്പോൾ റെയിൽവേൻ്റെ നോട്ടിഫിക്കേഷനിലെത്തിലും ഏജ് പറയുന്നത്. പിന്നെ SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കും. ഇപ്പോൾ ജനറലിന് 33 വയസ്സ് വരെ ആക്കിയത് തന്നെ നമ്മുടെ കോവിഡിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഏജിൻ്റെ കാര്യവും ഇപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.